Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ സ്യൂട്ട്.
അടിപൊളി പഞ്ചാബി പാർട്ടി വെയർസ്. ഇന്നലെ ഞങ്ങൾ ഇട്ട വീഡിയോ കംപ്ലീറ്റ് ഏകദേശം ഫുള്ളായിട്ട് സോൾഡ് ഔട്ട് ആയി. അതിലൊന്നും ബാക്കിയില്ല. കാരണം ഇത് ഒരു സാമ്പിൾ വീഡിയോ ആണ്. അതായത് ഇതിപ്പം ഫാഷൻ വരുന്നതേ ഉള്ളൂ. അതായത് ഈ സാധനത്തിന്റെ ഒരു സാമ്പിളാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാറ്റിലും ഓരോരോ പീസേ വന്നിട്ടുള്ളൂ. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ഓർഡർ തരിക. ഇതിൽ കുറെ പീസുകളൊന്നുമില്ല, വളരെ ലിമിറ്റഡ് പീസേ ഉള്ളൂ.
കണ്ട ഉടനെ തന്നവർക്ക് കിട്ടും.
അതെ,
വൈകുന്നേരം ഉച്ചന്റെ ശേഷം തരുന്നവർക്ക് സാധനം കിട്ടാറില്ല. കാരണം രാവിലെ തന്നെ എല്ലാവരും പേയ്മെന്റ് ചെയ്യും.
സാധനം കിട്ടൂല മാക്സിമം. അതെ, അപ്പം ഏറ്റവും പുതിയ അടിപൊളി മെറ്റീരിയലാണ് ഇത്. ഒരു പ്ലസ് സൈസുള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഏകദേശം 4XL 5XL അടിക്കാനുള്ള സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്.
ഫൈവ് ഒക്കെ സുഖമായിട്ട് എടുക്കാം. താഴെ ഒരു സ്ലീവ് വരും.
സുഖമായിട്ട് അടിക്കാം. ഇതിന്റെ സ്ലീവ് വരുന്ന ഇവിടെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഈ ഭാഗമാണ് ഇതിന്റെ സ്ലീവ്. അപ്പൊ ഇതിന്റെ സ്ലീവ് അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള. ഇത് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും മിറർ വർക്കാണ് ഇതിൽ വരുന്നത്. ഇത് ഫുള്ളായിട്ട് സ്റ്റോണും മിററും മാത്രമേ ഉള്ളൂ ഇതിൽ. നല്ലൊരു പഞ്ചാബി പാർട്ടി വെയറാണ്. മൾട്ടി കളർ മെറ്റീരിയൽ വരുന്ന പ്യൂർ ജക്കാർഡ് ചിനോൺ ആണ്.
മെറ്റീരിയൽ വരുന്നത്
ജക്കാർഡ് ചിനോൺ മെറ്റീരിയൽ ആണ്. 100% pure 100% jacquard chinon material ആണ് വരുന്നത്. ഇത് കംപ്ലീറ്റ് വരുന്ന ഒരു മൾട്ടി കളർ പാറ്റേണിലാണ്. അതായത് ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു മൾട്ടി കളർ പാറ്റേണിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഹെവിയാണ്, വെയിറ്റ് ഉണ്ട്. ഇത് ഏകദേശം ഒരു സൂട്ട് 1.3 kg വരുന്നുണ്ട്, വെയിറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ വന്നിട്ടുള്ളത് പാൻറ്, ഇന്നലെ വന്നിട്ടുള്ളത് റെഡിമെയ്ഡ് പാൻറ്റാണ്. ഇന്ന് വന്നിട്ടുള്ളത് പാൻറ്റിന്റെ തുണിയാണ് കേട്ടോ, ക്ലോത്ത് ആണ്, പാൻറ്റിന്റെ പീസാണ്.
ക്ലോത്ത് ആണ്.
ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. സന്തൂണിലാണ് പാൻറ് വന്നിട്ടുള്ളത്. സോ ഇതാണ് ഇതിന്റെ ഷോൾ, അടിപൊളി ഷോളാണ്.
ഷോൾ. പ്രൈസ് വരുന്നത് 2490, 2490.
പ്രൈസ് വരുന്നത് 2490 ആണ്. അടിപൊളി ഷോളാണ്, നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് വരുന്നുള്ളത്. നല്ല മെറ്റീരിയലാണ്. ഇത് ഒറിജിനൽ ഷിനോൺ മെറ്റീരിയലാണ് വരുന്നത്. Chinon jacquard chinon party wear ആണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല ഒരു പഞ്ചാബി ഏറ്റവും പുതിയ ട്രെൻഡാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. അടിപൊളി പാർട്ടി വെയർസ് ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്, നെക്സ്റ്റ് മോഡല്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഇതാണ് അതിന്റെ യോക്ക് ഭാഗം വരുന്നത്. നെക്ക് മുതൽ യോക്ക് വരെയുള്ള ഭാഗം വരുന്നത് ഇതാണ്.
കണ്ടോ, ഫുള്ള് മിറർ വർക്കാണ്.
ഫുള്ള് മിറർ വർക്കാണ്, കംപ്ലീറ്റ് മിറർ വർക്കാണ്. കണ്ടില്ലേ, താഴെ എൻഡിലും എല്ലാം ഫുള്ളായിട്ട് മിറർ വർക്കാണ്. ഇതുവരെയാണ് ഇതിന്റെ ലെങ്ത് വരിക, ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരിക. അതിനുശേഷം ബാക്കി വരുന്ന ഈ ഭാഗം ഇത് സ്ലീവാണ്, സ്ലീവിന്റെ ഭാഗമാണ്. പ്ലസ് സൈസ് ഉള്ളവർക്ക് ഏകദേശം 5XL ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. അത്രയും മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇത്രയും വീതി
ഇതാണ് എൻ്റെ പാൻറ് വരുന്നത്. ഒരു സന്തൂണാണ്, ഡൾ സന്തൂണാണ് പാൻറ് വരുന്നുള്ളത്.
വെറും 2490 രൂപക്ക് അടിപൊളി വർത്തായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്.
അതെ, 2490 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ഇത് നമ്മുടെ സാധാരണ പഞ്ചാബി ഷോളായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. അതിന്റെ ക്വാളിറ്റി ഇതിന്റെ ക്വാളിറ്റി ഫാർ രണ്ട് രണ്ട് ക്ലോത്ത് ആണ്, രണ്ട് രണ്ട് ഡിസൈൻ ആണ്, രണ്ട് രണ്ട് ഐറ്റം ആണ്, അതിന് രണ്ട് സൈസാണ്.
രണ്ടും ക്ലോത്ത് ഒക്കെ മാറ്റുണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ആണ്. ഏറ്റവും പുതിയ ട്രെൻഡാണ്. 2490 മാത്രമാണ് പ്രൈസ് വരുന്നത്. 4XL 5XL ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത് കേട്ടോ. അടിപൊളിയാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കാണ് കേട്ടോ. മിററും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കാണ്. 2490 പ്രൈസ് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഡൽസൺ തൂണാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോള് നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. ചിനോൺ ഇത് ജക്കാർഡ് ടൈപ്പ് ചിനോൺ ആണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ജക്കാർഡ് ടൈപ്പ് ചിനോൺ ആണ് വരുന്നത്. ഫുള്ള് ഫോർ സൈഡ് ബോർഡർ കോട്ടപ്പത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
കല്യാണത്തിന് നിങ്ങൾക്ക് തിളങ്ങാം.
യെസ്, കല്യാണത്തിന് അടിച്ച് പൊളിക്കുക വെച്ചാൽ അത്രയും നല്ല അടിപൊളി പാട്ട്. രാത്രിയൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലൈറ്റിങ്ങിലെല്ലാം നല്ല പ്രകാശമായിരിക്കും. അതിൽ ഫുള്ളായിട്ട് വരുന്നുള്ളത് കംപ്ലീറ്റ് മിറർ വർക്കും സ്റ്റോൺ വർക്കും ആണ്.
മിറർ.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ വരിക. ഇതാണ് യോക്കിന്റെ വർക്ക് വരുന്നുള്ളത്. നെക്കാണ്, യോക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള വർക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു കളർ കോമ്പിയാണ്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈനാണ്, നല്ലൊരു ട്രെൻഡാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരിക. പാൻറ് സൂപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. ഇതാണ് ഇതിന്റെ ഷോള്. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. പ്യൂർ പഞ്ചാബി പാർട്ടി വെയർ ആണ്. ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ ഗോട്ടാപ്പത്തി ലേസ് വർക്കാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ.
ആ, അതെ.
ഇതേപോലെ ചില ഷോള് മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ടായിട്ട് ഞങ്ങൾക്ക് കൺഫ്യൂസ് ആവും.
ഇന്നലെ പലരും ഷോള് മാത്രമൊക്കെ അയച്ചു, അപ്പൊ അറിയില്ല.
അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ സ്ക്രീൻഷോട്ട്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളി ഡിസൈൻ ആണ്. നല്ലൊരു കളർ കോമ്പിയാണ്, നല്ലൊരു ഡിസൈൻ ആണ്, അടിപൊളിയാണ്.
ആ,
ഫുള്ളായിട്ട് എത്രയാണ് എന്നറിയാം. മിറർ, നല്ല മിറർ വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യൂർ പഞ്ചാബി സ്റ്റൈലാണ്. ഏകദേശം 4XL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
5 അടിക്കാം.
ആ, 5XL വരെ അടിക്കാം. എന്ന് വെച്ചാൽ അത്രയും മെറ്റീരിയൽ ഉണ്ട്. ഇതൊരു നല്ലൊരു പ്ലസ് സൈസുകാർക്കൊക്കെ അടിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക കേട്ടോ. സ്ലീവ് ഇതാണ് വരിക. ഇതിന്റെ അടിയിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇതാണ് പാൻറ് വരിക. ഡൽസന്തൂണാണ് പാൻറ്. നിങ്ങൾക്ക് മാറ്റാം, കാരണം പാൻറ് ഇതിൽ എത്ര ക്വാളിറ്റിയിലെ തുണിയല്ല വരുന്നുള്ളത്. ഇതേപോലെ പാൻറ് നിങ്ങൾക്ക് വേറെ ഉപയോഗിക്കാം, പ്ലാസോ ഉപയോഗിക്കാം, അതേപോലെ റെഡിമെയ്ഡ് പാൻറ്സ് ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിക്കാം. ഇത് ജസ്റ്റ് തൽക്കാലം വരുന്നതാണ് ഇതിന്റെ പാൻറ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരിക. ഷോൾ അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്.
നമുക്ക് രംഗോലി നൈറ്റിനും കല്യാണത്തിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ.
നല്ല ഭംഗിയുണ്ട്. അതെ, രംഗോളി നൈറ്റിനും കല്യാണത്തിനും ഒക്കെ യൂസ് ചെയ്യാം. ഫുള്ളായിട്ട് മിററാണ്. നല്ല വെയിറ്റുള്ള തുണിയാണ്. നല്ല മെറ്റീരിയലാണ്. ഒറിജിനൽ ജക്കാർഡ് തുണിയാണ് കേട്ടോ. ജക്കാർഡ് ചിനോൺ മെറ്റീരിയലാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, നെക്സ്റ്റ് ഡിസൈൻ. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളിയാണ്.
ഇന്നലെ കുറെ പേര് ബ്ലാക്ക് ഇനിയുണ്ടോ ചോദിച്ചിരുന്നു, അവർക്കൊരു ഓപ്ഷനാണ്.
ഓപ്ഷനാണിത്. കാരണം ബ്ലാക്ക് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. ഇന്നലെ കംപ്ലീറ്റ് കഴിഞ്ഞു പോയി. അപ്പം ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് അറിയിക്കണം. എനിക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് നിങ്ങൾക്ക് വേറെ വേണമെങ്കിൽ ഉപയോഗിക്കാം, പ്ലാസോ ഒക്കെ ഉപയോഗിക്കാം ഇതിൽ. പിന്നെ ഷറാറ ഗറാറ ഒക്കെ ഉപയോഗിക്കാം. ഇതിൽ സ്കേർട്ട് യൂസ് ചെയ്യാം, പ്ലെയിൻ സ്കേർട്ട് യൂസ് ചെയ്യാം, ഒക്കെ യൂസ് ചെയ്യാം.
ഷറ യൂസ് ചെയ്യാം, സ്കേർട്ട് യൂസ് ചെയ്യാൻ പറ്റും, പ്ലെയിൻ സ്കേർട്ട്.
എങ്ങനെ വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഒന്നിച്ച് വരുന്ന പാൻറ്റിൻ്റെ തുണി ഒരു ഓർഡിനറി തുണിയാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള തുണിയല്ല, ഇത് സന്തൂണാണ്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ ടോപ്പും ഷോളൊക്കെ നല്ല ക്വാളിറ്റിയാണ്, അടിപൊളിയാണ്.
ഷാൾ അടിപൊളിയാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഇതാണ് ഷാൾ.
ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. കല്യാണത്തിന് ഏറ്റവും നല്ല ഒരു മെറ്റീരിയൽ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലായിടത്തുനിന്നും വേറിട്ട ഒരു ഡിസൈൻ, എല്ലായിടത്തുനിന്നും വേറിട്ട് കാണാൻ വേണ്ടി നിങ്ങൾക്ക് നല്ല ഒരു ഓപ്ഷനാണിത്. അത്രയും ഭംഗിയാണ്, പുതിയ ട്രെൻഡാണ്, ഒരു വെറൈറ്റി മോഡലാണ്.
നിങ്ങളതൊരു വെറൈറ്റി മോഡലാവും. നിങ്ങൾ
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയാണ്. എത്ര തടിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 4XL, 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
2490 എല്ലാത്തിനും അതാണ് പ്രൈസ്.
2490. അതെ, വളരെ ലാഭമാണ്.
പിന്നെ വീണ്ടും വേറെ ഇതിന് പ്രൈസ് വ്യത്യാസം,
2490-ന് ഇത്രയും നല്ല ഹെവി മെറ്റീരിയൽ.
കാരണം അത്രയും മിറർ വർക്കിന് ഫുള്ള് വരുന്നുണ്ട്.
അതെ, ഫുള്ള് മിറർ വർക്കും അത്ര ഹെവിയാണ് മെറ്റീരിയൽ. നല്ല ഹെവി മെറ്റീരിയലാണ്. പ്യൂർ ആണ് വരുന്നത്. പ്യൂർ 100% പ്യൂർ ജക്കാർഡ് ചിനോൺ ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈസ് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ സൈസ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ റെഡിമെയ്ഡ് പാൻറ്റാണ് അല്ലേ? ഇത് ഒരെണ്ണം ബാക്കിയുള്ളത് തോന്നുന്നു, ഇന്നലത്തെ റെഡിമെയ്ഡ് പാൻറ്റാണ്.
സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ല മെറ്റീരിയലാണ്, സൂപ്പർബാണ്, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. പുതിയ ട്രെൻഡാണ് കേട്ടോ, പുതിയ ട്രെൻഡാണ്, ഒരു ഡിഫറെന്റ് ഐറ്റമാണ്. വെറൈറ്റി നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കാണ്. 2490 പ്രൈസ് വരുന്നുള്ളൂ. 4XL 5XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇതിൽ. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് മോഡൽ. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്, നല്ല ഡിസൈനാണ്, കണ്ടില്ലേ, നല്ലൊരു കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്.
സ്ലീവ് നല്ല ഭംഗിയുണ്ടല്ലേ?
സ്ലീവ് നല്ല ഭംഗിയുണ്ട്, അടിപൊളി സ്ലീവാണ്. ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കാണ്, അടിപൊളി മിറർ വർക്കാണ്. പാൻറ് ഇതാണ് വരുന്നുള്ളത് കേട്ടോ, റെഡിമെയ്ഡ് പാൻറ്റാണ്.
ഈ റെഡിമെയ്ഡ് പാൻറ് XL size വരെ ഇടാൻ പറ്റുള്ളൂ.
ഇത് XL size മാത്രമേ ഉള്ളൂ, XXL XXXL size ഇല്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു തുണിയുണ്ട്, മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, കണ്ടില്ലേ, നല്ല നീളം വീതിയുള്ള പ്യൂർ ചിനോൺ ജക്കാർഡ് ചിനോൺ സിൽക്കാണ്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഇന്ന് വാങ്ങിയ ആൾക്കാരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും ഇന്ന് വാങ്ങി അത് ഒരു മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി ബിറ്റുകളായിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. രാവിലെ 10 മണിക്ക് ഞങ്ങൾ വീഡിയോ ഇടും. അപ്പം നിങ്ങൾക്കിതിൽ വേണ്ട ആൾക്കാർക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.